Income tax department PAN two point O എന്ന പദ്ധതിയിലൂടെ പുതിയ പാൻ കാർഡുകൾ കൊണ്ടുവരാൻ പോവുകയാണ്. ക്യു ആർ കോഡ് ഉൾപ്പെടെ ഒട്ടേറെ പുതുമകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പുതിയ പാൻ കാർഡുകൾ വരുന്നത്. അതിനാൽ പഴയ പാൻ കാർഡുകൾ ഇനി ഉപയോഗിക്കാൻ കഴിയുമോ? പഴയ പാൻ കാർഡുകളുള്ളവർ പുതിയ പാൻ കാർഡിന് അപേക്ഷ നൽകേണ്ടതുണ്ടോ? അല്ലെങ്കിൽ പഴയ പാൻ കാർഡുകളിൽ തിരുത്തലുകൾ വരുത്തുന്നത് എങ്ങനെ? തുടങ്ങിയ ഒട്ടേറെ സംശയങ്ങൾ പലർക്കുമുണ്ട്. പഴയ പാൻ കാർഡ് കൈവശമുള്ളവരും കൂടാതെ പുതുതായി പാൻ കാർഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരും വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിക്കുന്നതിനും പണമിടപാടുകൾ നടത്തുന്നതിനും നിക്ഷേപങ്ങൾ നടത്തുന്നതിനും income tax return സമർപ്പിക്കുന്നതിനും ഉൾപ്പെടെ സാമ്പത്തിക ഇടപാടുകൾക്കുള്ളൊരു സുപ്രധാന രേഖയാണ് പാൻ കാർഡുകൾ. പെർമനന്റ് അക്കൗണ്ട് നമ്പർ എന്നതിന്റെ ഷോർട്ട് ഫോമാണ് പാൻ. പാൻ കാർഡിലുള്ള ഒരു പത്തക്ക ആൽഫാ ന്യൂമറിക് കോഡാണ് ആ ഉപഭോക്താവിനെ തിരിച്ചറിയുന്നതിനുള്ളൊരു സുപ്രധാന തെളിവ്. ഇപ്പോൾ pan two point O പദ്ധതിയിലൂടെ പുതിയ പാൻ കാർഡുകൾ വിതരണം ചെയ്യാൻ ഒരുങ്ങുകയാണ് income tax department. എന്താണ് pan two point O പദ്ധതി എന്ന് നമുക്ക് നോക്കാം. പാൻ സംബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ കാര്യക്ഷമമായ സേവനങ്ങൾ ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് pan two point O പദ്ധതി നടപ്പാക്കപ്പെടുന്നത്. pan two point O പദ്ധതിയിലൂടെ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കറിയാവുന്ന പോലെ ഇപ്പോൾ പാൻ സേവനങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് പോർട്ടലുകൾ മുഖേനയാണ് ലഭ്യമാക്കുന്നത്. U T I, S T L, Protean, e filing portal എന്നീ മൂന്ന് പ്രധാനപ്പെട്ട പോർട്ടലുകൾ മുഖേനയാണ് ഇപ്പോൾ പാൻ സേവനങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. എന്നാൽ pan two point പദ്ധതി നടപ്പാക്കപ്പെടുന്നതോടെ പാൻ സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരൊറ്റ പോർട്ടലിലേക്ക് ഏകോപിപ്പിക്കുന്നതാണ്. ഒരൊറ്റ പോർട്ടൽ മുഖേന തന്നെ നമുക്ക് പാൻ സംബന്ധമായ എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്നതാണ്. ഇതിലേക്ക് ആദായ നികുതി വകുപ്പിന്റെ ഒരൊറ്റ പോർട്ടൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പാൻ സംബന്ധമായ എല്ലാ സേവനങ്ങളും തന്നെ ആദായ നികുതി വകുപ്പിന്റെ ഈ ഒരൊറ്റ പോർട്ടലിലേക്ക് ഏകോപിപ്പിക്കുന്നതാണ്, സമന്വയിക്കപ്പെടുന്നതാണ്. പാൻ കാർഡിനുള്ള അപേക്ഷ ഉൾപ്പെടെ എല്ലാവിധ നടപടിക്രമങ്ങളും കടലാസ് രഹിതമാകുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് പുതിയ പാൻ കാർഡിനുള്ള അപേക്ഷ, പാൻ കാർഡിലെ തിരുത്തലുകൾ തുടങ്ങിയവയ്ക്കൊക്കെ ഇനി മുതൽ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കേണ്ടത്. പേപ്പറിലുള്ള അപേക്ഷാ ഫോം ഇനി മുതൽ ഉണ്ടാകില്ല എന്നർത്ഥം. പുതിയ പാൻ കാർഡുകൾ നവീകരിച്ച ക്യു ആർ കോഡ് ഉണ്ടായിരിക്കും. പുതിയ പാൻ കാർഡുകൾ വേഗത്തിൽ ലഭിക്കുമെന്ന് മാത്രമല്ല, അത് തികച്ചും സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഉപഭോക്താക്കളുടെ സംശയങ്ങളും പരാതികളും പരിഹരിക്കുന്നതിന് വേണ്ടി കോൾ സെന്ററും ഹെൽപ്പ് ഡെസ്ക് സംവിധാനങ്ങളും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കും. പാൻ കാർഡിനായി ഒരൊറ്റ പോർട്ടൽ വരുന്നതോടെ എന്തൊക്കെ സേവനങ്ങളായിരിക്കും പുതിയ പോർട്ടലിൽ നിന്നും ലഭിക്കുന്നത്? പുതിയ പോർട്ടൽ വരുന്നതോടെ പാൻ അനുവദിക്കൽ, മൊബൈൽ നമ്പർ, അഡ്രസ് തുടങ്ങിയവയുടെ അപ്ഡേഷൻ, തെറ്റുകൾ തിരുത്തൽ, ഒ ടി പി മുഖേനയുള്ള online PAN validation, Aadhaar PAN linking, verify your PAN, e പാനിനുള്ള അപേക്ഷ, പാൻ കാർഡ് പ്രിന്റിങ്ങിനുള്ള അപേക്ഷ തുടങ്ങിയവയൊക്കെ പുതിയ പോർട്ടലിലൂടെ ചെയ്യാനാകും. പാൻ അനുവദിക്കൽ, പാനിലെ കറക്ഷൻ, അപ്ഡേഷൻ തുടങ്ങിയവയൊക്കെ തികച്ചും സൗജന്യമായിരിക്കും. പുതിയ e pan അപേക്ഷ നൽകുന്ന വ്യക്തിയുടെ ഇമെയിൽ I ഡിയിലേക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇപ്പോൾ പാൻ കാർഡ് കൈവശമുള്ള വ്യക്തികൾ പുതിയ പാൻ കാർഡിന് വേണ്ടി അപേക്ഷ നൽകേണ്ടതുണ്ടോ?
ഇപ്പോൾ പാൻ കാർഡ് കൈവശമുള്ള വ്യക്തികൾ പുതിയ പാൻ കാർഡിന് അപേക്ഷ നൽകേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടെ കൈവശമുള്ള പാൻ കാർഡുകൾ തന്നെ തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കും. പുതിയ പാൻ കാർഡുകൾ വരുന്നതോടെ പഴയ പാൻ കാർഡുകൾ അസാധുവാകുമോ? ഒരിക്കലുമില്ല. പഴയ പാൻ കാർഡുകൾ കൈവശമുള്ളവർക്ക് അവ തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കും. അവ ഒരിക്കലും അസാധുവാകുകയില്ല. പഴയ പാൻ കാർഡുകൾ ഉപയോഗിച്ച് അവർ ഇപ്പോൾ നടത്തിവരുന്ന എല്ലാ പ്രവർത്തനങ്ങളും തുടർന്നും നടത്താനാകും എന്നർത്ഥം. ഇപ്പോൾ കൈവശമുള്ള പഴയ പാൻ കാർഡിൽ ക്യു ആർ കോഡില്ല. എന്താണ് ചെയ്യേണ്ടത്? പഴയ പാൻ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ക്യു ആർ കോഡുള്ള പുതിയ പാൻ കാർഡിന് വേണ്ടി അപേക്ഷ നൽകാവുന്നതാണ്. പഴയ പാൻ കാർഡുകൾ കൈവശമുള്ളവർ അപേക്ഷ കൊടുത്തില്ലെങ്കിലും പുതിയ ക്യു ആർ കോഡുള്ള പാൻ കാർഡുകൾ അവരുടെ ഇമെയിൽ I ഡിയിൽ ലഭിക്കുന്നതാണ്. എന്നാൽ പ്രിന്റഡ് പാൻ കാർഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അപേക്ഷ പുതിയ പോർട്ടൽ നിലവിൽ വരുമ്പോൾ നൽകാവുന്നതാണ്. ഇതിന് അൻപത് രൂപ ഫീസും അടയ്ക്കണം. എന്താണ് e pan? പാൻ കാർഡിന്റെ ഡിജിറ്റൽ പതിപ്പാണ് e pan. പാൻ കാർഡുള്ള എല്ലാ വ്യക്തികൾക്കും തന്നെ അവരുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിൽ e pan ലഭിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് പ്രിന്റഡ് പാൻ കാർഡ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പോർട്ടൽ നിലവിൽ വന്ന ശേഷം അതിനുള്ള അപേക്ഷ നൽകണം. അൻപത് രൂപയാണ് ഇതിനുള്ള അപേക്ഷാ ഫീസ്. ഇന്ത്യക്ക് പുറത്താണ് പ്രിന്റഡ് പാൻ കാർഡ് ലഭിക്കേണ്ടതെങ്കിൽ തപാൽ ചാർജായി പതിനഞ്ച് രൂപ കൂടി അടയ്ക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിലുള്ള പാൻ കാർഡുകളിലെ ക്യു ആർ കോഡ് പുതിയ പാൻ കാർഡുകളിലെ ക്യു ആർ കോഡിന് തുല്യമാണോ? രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതലാണ് പാൻ കാർഡുകൾ ക്യു ആർ കോഡ് ഉൾപ്പെടുത്തി തുടങ്ങിയത്. ഇപ്പോൾ പുതുതായി വരാൻ പോകുന്ന pan two point O പദ്ധതി പ്രകാരമുള്ള പുതിയ പാൻ കാർഡുകൾ നവീകരിച്ച ക്യു ആർ കോഡാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് സ്കാൻ ചെയ്യുകയാണെങ്കിൽ ആ പാൻ കാർഡ് ഉടമയെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് കാർഡ് ഉടമയുടെ പേര്, ഒപ്പ്, ഫോട്ടോ, അഡ്രസ്സ്, ജനനത്തീയതി, രക്ഷകർത്താവിന്റെ പേര് തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ ലഭിക്കും. ഇപ്പോൾ കൈവശമുള്ള പാൻ കാർഡിലെ അഡ്രസ്സ്, മൊബൈൽ നമ്പർ തുടങ്ങിയവ മാറ്റണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കൈവശമുള്ള പഴയ പാൻ കാർഡുകൾ തിരുത്തലോ അപ്ഡേഷനോ ആവശ്യമുണ്ടെങ്കിൽ അത് പുതിയ പോർട്ടൽ നിലവിൽ വന്ന ശേഷം ചെയ്യുകയാണെങ്കിൽ ആ സേവനം തികച്ചും സൗജന്യമായിരിക്കും. നിങ്ങളുടെ പാൻ കാർഡുകൾ ഏതെങ്കിലും വിധത്തിലുള്ള അപ്ഡേഷനോ തിരുത്തലുകളോ ഉണ്ടായാൽ മാത്രമേ പുതിയ പാൻ കാർഡ് ഇഷ്യൂ ചെയ്യുകയുള്ളൂ. ഏതൊക്കെ വ്യക്തികളാണ് പാൻ കാർഡ് എടുത്തിരിക്കേണ്ടത്? അടിസ്ഥാന ആദായ നികുതി ഒഴിവ് പരിധിക്ക് പുറത്തുള്ള വ്യക്തികൾ അഥവാ ആദായ നികുതി ബാധ്യതയുള്ള വ്യക്തികളെല്ലാം തന്നെ പാൻ കാർഡ് എടുത്തിരിക്കണം. പഴയ income tax വ്യവസ്ഥ അനുസരിച്ച് അടിസ്ഥാന ആദായ നികുതി ഒഴിവിന്റെ പരിധി രണ്ടര ലക്ഷം രൂപയാണെങ്കിൽ പുതിയ ആദായ നികുതി വ്യവസ്ഥ അനുസരിച്ച് അടിസ്ഥാന ആദായ നികുതി ഒഴിവിന്റെ പരിധി മൂന്ന് ലക്ഷം രൂപയാണ്. അതിനാൽ ഈ ഒരു പരിധിക്ക് മുകളിൽ വരുമാനമുള്ള എല്ലാ വ്യക്തികളും നിർബന്ധമായും പാൻ കാർഡ് എടുത്തിരിക്കണം. വിദേശ ഇന്ത്യക്കാർ അല്ലെങ്കിൽ വിദേശ മലയാളികൾ പാൻ കാർഡ് എടുക്കേണ്ടതുണ്ടോ? വിദേശ മലയാളികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന് ആദായ നികുതി ബാധ്യതയില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ വിദേശ മലയാളികളുടെ ഒരു സാമ്പത്തിക വർഷത്തെ ഇന്ത്യയിൽ നിന്നുള്ള വരുമാനം, വിദേശത്തു നിന്നുള്ള വരുമാനമല്ല, ഇന്ത്യയിൽ നിന്നും മാത്രമുള്ള വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും പാൻ കാർഡ് എടുത്തിരിക്കേണ്ടതുണ്ട്. ഇവിടെ ഇന്ത്യയിൽ നിന്നുള്ള വരുമാനം എന്ന് ഉദ്ദേശിക്കുന്നത് വിവിധ തരത്തിലുള്ള വരുമാനമാണ്. അത് വാടക വരുമാനമാകാം, അല്ലെങ്കിൽ പലിശ വരുമാനമാകാം. ഇത്തരത്തിലുള്ള വിവിധ വരുമാനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരു സാമ്പത്തിക വർഷം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നും വരുമാനം ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും പാൻ കാർഡ് എടുത്തിരിക്കേണ്ടതാണ്. അതേസമയം വിദേശത്ത് നിന്നും നിങ്ങൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന് ആദായ നികുതി ബാധ്യതയില്ല. പാൻ കാർഡ് എടുത്തിട്ടില്ലെങ്കിൽ പിഴ ഈടാക്കുമോ? തീർച്ചയായിട്ടും പിഴ ഈടാക്കുന്നതാണ്. ആദായ നികുതി ബാധ്യതയുള്ള വ്യക്തികൾ പാൻ കാർഡ് എടുക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. income tax ആക്ടിലെ section two seven two B പ്രകാരം പാൻ കാർഡ് എടുക്കാതിരിക്കുക, ഏതെങ്കിലും ഡോക്യുമെന്റുകളിൽ തെറ്റായ പാൻ കാർഡ് രേഖപ്പെടുത്തുക തുടങ്ങിയവയ്ക്ക് പതിനായിരം രൂപ വീതം പിഴ ചുമത്തുന്നതാണ്. ഒരു വ്യക്തിക്ക് ഒന്നിലധികം പാൻ കാർഡുകൾ ഉപയോഗിക്കാൻ സാധിക്കുമോ? ഒരിക്കലും പാടില്ല. ഒരു വ്യക്തിയുടെ പേരിൽ നിർബന്ധമായും ഒരു പാൻ കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി അഥവാ ഏതെങ്കിലും വ്യക്തികൾ ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഉൾപ്പെടുന്ന പ്രദേശത്തെ income tax അസസിംഗ് ഓഫീസർക്ക് അപേക്ഷ നൽകി അധികമുള്ള പാൻ കാർഡുകൾ ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പിഴ അടയ്ക്കേണ്ടതായി വരും. income tax ഡിപ്പാർട്ട്മെന്റിന്റെ pan two point പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.